ഹലോ, നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം.
ഹലോ, എല്ലാവർക്കും നമ്മളെ വീഡിയോയിലേക്ക് സ്വാഗതം. അങ്ങനെ നമ്മള് ഒരു നീണ്ട ഇടവേളയ്ക്ക് ശേഷമാണ് ഇപ്പൊ വന്നിട്ടുള്ളത്. കുറച്ചു കാലമായിട്ട് ആ ലോങ് വീഡിയോ തീരെ ഇടാറില്ലായിരുന്നു.
കുറേ ദിവസമായില്ലേ നമ്മൾ വന്ന് കണ്ടിട്ട്.
പിന്നെ ഷോർട്സ് നമുക്ക് എടുക്കാൻ കുറച്ച് ബുദ്ധിമുട്ടുകൾ ഉള്ളതിനെ കൊണ്ട് നമുക്ക് ഷോർട്സ് ഒന്നും അപ്ലോഡ് ചെയ്യാൻ പറ്റുന്നില്ലായിരുന്നു.
കഴിഞ്ഞ രണ്ട് രണ്ട് മൂന്നാഴ്ച അല്ലേ?
ആ മൂന്നാഴ്ചയായി നമ്മള് ലോങ് ഒക്കെ ഇട്ടിട്ട്.
മൂന്നാഴ്ചത്തോളമായി ലോങ്ങൊന്നും ഇട്ടില്ല.
ഒന്നാമത് സമയമില്ല, പിന്നെ അതിൻ്റെ ഇടയ്ക്ക് കുറച്ച് ഹെൽത്ത് ഇഷ്യൂസ് ഒക്കെ വന്ന് അങ്ങനെ എല്ലാം കൂടി ആയിട്ടാണ് നമ്മളെ വീഡിയോ ലേറ്റ് ആയത്. ഇനിയിപ്പോ എന്താ, ഇന്ന് നമ്മള് ഒരു വീഡിയോ ആയിട്ട് നിങ്ങളെ മുന്നിലേക്ക് വന്നിരിക്കുകയാണ്.
ഇന്ന് സൺഡേ ആണ് കേട്ടോ.
സൺഡേ, ഇത് സൺഡത്തെ മൺഡേ ആവും ഉണ്ടാവും.
നമ്മളിപ്പോ ഇടുമ്പോഴത്തേക്ക് എന്തായാലും മൺഡേ ആവും. ഇത് സൺഡേ വിശേഷമാണ്.
ഇത് സൺഡേത്തെ വീഡിയോ ആണ്. പക്ഷെ ഇവിടെ ഭയങ്കര ചൂടൊക്കെ ഉണ്ട്, അതിൻ്റെതായ ബുദ്ധിമുട്ടുകൾ ഭയങ്കരമായിട്ടുണ്ട്. നാട്ടിലൊക്കെ നല്ല മഴയല്ലേ,
ഭയങ്കര ചൂട്, ഭയങ്കര ചൂടാ അവിടെ.
ഇവിടെ ഭയങ്കര ചൂടാ.
ഒരു ദിവസം ഒന്ന് മഴ പെയ്തിട്ടുണ്ടെങ്കിൽ എന്ന് വിചാരിച്ചിരിക്കുക, അങ്ങനത്തെ അവസ്ഥ അവിടെ.
ഉം അങ്ങനെയൊക്കെ ആയിട്ടാണ് ഇപ്പൊ കാര്യങ്ങൾ മുമ്പോട്ട് പോകുന്നത്. നമ്മള് പിന്നെ നാട്ടിൽ വരാനായി.
ഉം.
നാട്ടിൽ വരുന്ന ഡേറ്റ് നമ്മൾ വേറെ വീഡിയോയിൽ പറയും.
അതെ, അതിനിപ്പോ അടുത്ത മാസം ഓണല്ലേ?
അങ്ങനെ
അല്ല, അടുത്തല്ലേ, അതിൻ്റെ അടുത്ത സെപ്റ്റംബറിൽ ഓണത്തിന് ഓണത്തിന് അടുപ്പിച്ചിട്ട് വരുന്നുണ്ട് ഞങ്ങൾ.
അല്ല, അതിന്റെ അടുത്ത മാസം നമ്മൾ ഓഗസ്റ്റിലാണ് ആ വരാ ഓഗസ്റ്റിലാണ് വരാൻ ഉദ്ദേശിക്കുന്നത്. പിന്നെ അപ്പൊ നമുക്ക് കല്യാണം ഉണ്ട്.
കുറേ പരിപാടികളുണ്ട്, എല്ലാത്തിനും കൂടി ഒരുമിച്ച് കാണാം.
നമുക്ക് വീഡിയോസൊക്കെ വരുന്ന വീഡിയോസൊക്കെ ഇങ്ങനെ നമ്മൾ ഇടാം.
ഉം.
വരുന്ന വഴിക്കുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ ഇടുന്നുണ്ട്.
പിന്നെന്നാ ഫുഡ്
പിന്നെ ഇന്ന് ഞായറാഴ്ചയായിട്ടും നമുക്കിന്ന് ചോറൊന്നുമല്ല, നമുക്കിത് ദോശയാണ്.
ഇതൊന്നും ഉണ്ടാക്കാൻ കഴിയില്ലല്ലേ?
ഇന്ന് നമുക്ക് ദോശയാണ്. dosa രണ്ടു തരം ചമ്മന്തിയാണ്. അപ്പൊ കുറച്ച് dosa ഉണ്ടാക്കണം. ഇപ്പൊ സമയം എത്രയും? സമയം ഒരു മണിയൊക്കെ കഴിഞ്ഞു.
ഒന്നേ കാല് കഴിഞ്ഞു.
ആ ഒന്നേകാല് കഴിഞ്ഞു. ഇനി നമുക്ക് dosa ഉണ്ടാക്കണം. ഒരു ചമ്മന്തിയെ രാവിലെ ഉണ്ടാക്കിയിട്ടുണ്ട്, വേറൊരു ചമ്മന്തിയും കൂടി ഉണ്ടാക്കണം. അങ്ങനെ ഇന്നത്തെ ലഞ്ച് തീരും. നമ്മൾ ചോറൊന്നും ഉണ്ടാക്കിയില്ല. എന്താ പറയാ, ചൂടല്ലേ, അടുക്കളയിലൊന്നും അധികം നിൽക്കാൻ പറ്റാത്ത അങ്ങനത്തെ ഒരു സാഹചര്യമാണ്.
അതിൻ്റെ അതിൻ്റെ ഉള്ളിൽ തന്നെ പോകാൻ പറ്റുന്നില്ല, അത്രക്ക് ചൂട്, അത്രക്ക് ചൂട്. ഞങ്ങൾ ഏറ്റവും മേലത്തെ റൂമിലായോണ്ടേ ഭയങ്കര ചൂടടിക്കുന്നത്. താഴെയാണെങ്കിൽ എന്നാലും കുഴപ്പമില്ലായിരുന്നു അല്ലേ? ആ
കാറ്റ് പോലും കിട്ടൂല നമുക്ക് ഇവിടേക്ക് അധികം. അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. അപ്പൊ നമുക്ക് കിച്ചണിലേക്ക് പോയാലോ?
അപ്പൊ
Follow me.
അതിൻ്റെ ഇടക്ക് നമുക്ക് ആറോൻ്റെ പണിയെല്ലാം വന്നില്ലേ? ഇത് അതാ പെട്ടെന്ന് ഒരു ദിവസം ആറോ വർക്കാന്നില്ല.
വെള്ളം
നമ്മൾ പിന്നെ റെന്റിനെടുത്തേ വന്ന സംഗതി. അത് നല്ല വിളി ആ വിളിച്ചപ്പോ പെട്ടെന്ന് വന്നു.
അവര് പക്ഷെ വിളിച്ചപ്പോ വേഗം വന്നേ. കാരണം നമുക്ക് ഈ മുകളിലോട്ട് അപ്പുറത്തുനിന്ന് ആറോ പ്ലാന്റ് ഉണ്ട് അപ്പുറത്ത്. പക്ഷെ അവിടെ വെള്ളം എടുത്ത് കൊണ്ടുവരാൻ ബുദ്ധിമുട്ടല്ലേ.
വെള്ളമൊക്കെ ചൂടുവെള്ളമല്ലേ അല്ലേ?
നല്ല ചൂടാ വെള്ളത്തിന്.
ഇതിലെ ചോറുണ്ടല്ലോ.
അത് ഇന്നലത്തെ കുറച്ച് ചോറുള്ളത് അങ്ങനെ ആക്കി വെച്ചു.
ആ ഇനിയൊരു സ്ഥലം ഇതിലില്ല.
ഫ്രിഡ്ജൊക്കെ ഫുള്ളാ.
ഫ്രിഡ്ജൊക്കെ എപ്പോഴും ഹൗസ്ഫുള്ളായി.
ഇതുണ്ടോ?
സബർജില്ലി മാതിരി.
സബർജലി അല്ലല്ലോ,
സബർജില്ല, ഞാൻ പേര് മറന്നു അതിൻ്റെ.
അല്ലാന്ന് തോന്നുന്നു. ഇത് കഴിഞ്ഞ ആഴ്ച ഫ്രൂട്ട്സ് വാങ്ങിയപ്പം ഫ്രീ ആയിട്ട് തന്നതായിരുന്നു.
ആയിട്ടൊന്നല്ല, ആ പൈസ എടുത്തിട്ടുണ്ടാവും. കട്ട് ചെയ്ത്
തോല് വെക്കണം തോന്നുന്നു അല്ലേ?
ഇല്ല, അതിങ്ങനെ കട്ട് ചെയ്ത് ഇതാക്കിയാ മതി.
കഴുകട്ടെ.
എലി കടിച്ചതിനെ കേട്ടോ.
സബർജലി അല്ല അല്ലേ?
അതിലുണ്ടോ?
സബർജലി അല്ലല്ലോ,
അതിൽ തന്നെ തോന്നുന്നു.
ആണോ? പക്ഷെ ഇങ്ങനത്തെ ഷേപ്പ് അല്ലല്ലോ സബർജലിക്ക് ഉണ്ടാവുക.
dosa വേണ്ടല്ലോ. എന്നാ
ദോശമാവ് ഇനി നമുക്ക് വൈകുന്നേരം ഇഡ്ഡലി ഉണ്ടാക്കാം. രാവിലെ ഉണ്ടാക്കി, രാവിലെ ഏട്ടൻ കഴിക്കാതെ ഇല്ലേ എന്ന് പോയത്, സമയമില്ലായിട്ട് പെട്ടെന്ന് ഓടിയതാ.
സമയമില്ലായിട്ട് പെട്ടെന്ന് ഓടിയതാ.
അപ്പൊ രാവിലത്തെ dosa ബാക്കിയുണ്ട്, അപ്പൊ അത് മതിയാവും തോന്നുന്നു. ഇനി വെറുതെ ഉണ്ടാക്കിയിട്ട് ചൂടാറിപ്പോണ്ട, ഇത് ഞാൻ തിരിച്ചങ്ങോട്ടന്നെ ആക്കാം.
അത് ഓക്കെ.
അങ്ങനെ നമ്മൾ ചമ്മന്തിയിലേക്ക് കടന്നിരിക്കുകയാണ്.
എന്ത് ചമ്മന്തിയാ?
തക്കാളിയും ഉള്ളിയും കൂടിയുള്ള
ഓ, പുഴുവായിട്ടുണ്ടാവോ?
എന്താ
കടിച്ച്
ഒരു കഷ്ണം ഇഞ്ചി കൂടി ഇടാം. കുഞ്ഞി കഷ്ണം ഇഞ്ചി. മല്ലിച്ചപ്പിടണോ?
ആ ഭംഗിക്ക് വേറെന്നാ
മല്ലിച്ചപ്പ് കറിവേപ്പിലൊന്നും ഇല്ലല്ലോ.
ചുവന്ന ചമ്മന്തിയാ?
ഏ ആ
ചുവന്ന ചമ്മന്തിയാ? ആയിട്ട്
മുളകിടണം. മല്ലിച്ചപ്പ്,
അല്ല, ചെപ്പ ലാസ്റ്റ് അല്ലേടോ?
ആ ഇത് അങ്ങാടി മുളക് ഇതുകൂടാ. ഇതിട്ടാ പിന്നെ മുളക് പൊടി ഇടേണ്ട ആവശ്യമില്ല, നല്ല എരിവ.
ഇവിടുത്തെ അല്ലേ?
ഇത് കണ്ടില്ലേ,
നല്ല കുപ്പി.
അത് മറ്റേ ഇതിന്റെ ഇളനീറിന്റെ വെള്ളമില്ലേ, ഉപ്പിട്ടീനാ?
ഇല്ല,
എല്ലാവർക്കും ഇന്ന് സ്പെഷ്യലൊക്കെ ആയിരിക്കും അല്ലേ?
ഞായറാഴ്ച വേണ്ട.
ആ, നമുക്ക് പിന്നെ സ്പെഷ്യലിന് അങ്ങനെ ഞായറാഴ്ച ഒന്നുമില്ല. നമുക്ക് തോന്നുമ്പൊക്കെ നമ്മളിങ്ങനെ ഉണ്ടാക്കും. ഇന്നിപ്പോ അതാ ചിക്കൻ കൊണ്ടുവച്ചിരിക്കുന്നത്. ഈ ചൂടത്ത് ചിക്കനൊക്കെ അതിലും വലിയ ചൂടാക്കും.
ആ
പിന്നെ അതുകൊണ്ട് നമ്മൾ കുറച്ചേ വാങ്ങിയുള്ളൂ.
അധികം വാങ്ങില്ല, ഇന്ന് അഞ്ഞൂറ് വാങ്ങിയുള്ളൂ.
ആ, മറ്റേ ഒരു കിലോ വാങ്ങലുണ്ടേനു. ഇങ്ങനെ ഫ്രിഡ്ജിൽ വെച്ച് ഉപയോഗിക്കണ്ടെന്ന് വിചാരിച്ചിട്ട് ഇന്ന് അഞ്ഞൂറേ മേടിച്ചുള്ളൂ.
കഴിഞ്ഞ പ്രാവശ്യം അങ്ങനെ കഴിക്കാനായില്ല അല്ലേ? വാങ്ങി വെച്ചിട്ട് വെറുതെ. വെള്ളം നല്ലോണം കുടിക്കണം.
ഇതില് കറിവേപ്പിലൊക്കെ ഇട്ടാ നല്ല ടേസ്റ്റാ. രാവിലെ ഞാന് ഈ ചമ്മന്തി ഉണ്ടാക്കീനു.
ചമ്മന്തിയാ
രാവിലെ പിന്നെ ഏട്ടൻ കഴിച്ചില്ലല്ലോ, അതുകൊണ്ടെല്ലാം ബാക്കിയാ. അതുകൊണ്ടാണ് ഒന്നാമത് ഇന്ന് ചോറുണ്ടാക്കാഞ്ഞ്. രാവിലെ ഏട്ടൻ കഴിക്കാൻ സമയം കിട്ടാത്തോണ്ട് പിന്നെ ഇതിങ്ങനെ അവിടെ കിടക്കൂലേ. ഏ അധികം വഴയേണ്ട ആവശ്യമില്ല, വഴയ്യ.
വയറ്റിയെടുക്കുക.
ആ, ഇത് ഇങ്ങനെ തക്കാളിയൊക്കെ ഒന്ന് ഇതായിക്കുന്നു, ഇത് മതിയാവും. നമുക്ക് ഓഫാക്കിടാം. എന്നിട്ട് ചൂടൊന്ന് തണിഞ്ഞിട്ട് മിക്സിയിൽ അടിച്ചിട്ട് വരാം. ഞാൻ ഈ അടുത്ത് മീഷോന്ന് കുറച്ച് സാധനം വാങ്ങിക്കുന്നത് അതൊന്ന് ഇതിൻ്റെ ഇടയ്ക്ക് കാണിച്ചു തരാം. ടാൻടടാങ് കട്ടിംഗ് ബോർഡ്. ഇനി എത്രയാ? നൂറ്റി മുപ്പത് രൂപ എങ്ങാനുള്ളൂ. നല്ല ഉപയോഗമുള്ള
ആ മരം തന്നെ, അത് മരമല്ലല്ലോ,
മരം തന്നെ. മരം തോന്നി ഇവിടെ ഇങ്ങനെ നമ്മൾ മിനുസാക്കൂലേ? അതല്ല,
മരം തന്നെ ഒരുമാതിരി മരമല്ലടോ ഇത്.
വുഡൻ എന്ന് പറഞ്ഞിട്ടാണ്ട്. ഏ
എന്താ നമ്മളെ പ്ലൈ പോലത്തെ സംഗതിയാ.
പ്ലൈവുഡാ ഇതൊന്ന്. പിന്നെ കുറച്ച് സ്പൂ മറ്റേ ഇത് മരത്തിന്റെ തവികള്. ആ, ഇത് ഇത്ര എണ്ണല്ല, ഇനി മൂന്നാലെണ്ണം ഞാൻ അവിടെ എടുത്തു വെച്ചിരിക്കുന്നു, അടുക്കളയിൽ യൂസ് ചെയ്യുന്നുണ്ട്.
അതെന്തേ?
ഇതിന് നൂറ് രൂപ. പല പല ഷേപ്പിലുള്ളത്. പിന്നെ ഇതിനൊരു നാലെണ്ണം അടുക്കളയിൽ കിടക്കുന്നുണ്ട്. പിന്നെ ഇത് ഞങ്ങൾക്ക് നല്ല ഇതല്ലേ, കുറേ കാലമായിട്ട് ഞാൻ വാങ്ങണമെന്ന് വിചാരിച്ചതാ.
ആ നല്ല കുപ്പിയല്ലേ?
ഓരോന്നിനും ഓരോ അറകളാ. അപ്പൊ നമുക്ക് ഓരോന്നിടാം. ഇത് രണ്ട് രണ്ടെണ്ണം ഒരു പാക്കിൽ വരുന്നത്. അതിന് ഇരുന്നൂറോ അങ്ങനെ എന്തോ. പക്ഷെ നല്ല നല്ല ഉപകാരമുള്ള സാധനം അത്. പിന്നെ ഞാൻ അധ്വാനിച്ച് നേടിയൊരു സാധനം
ഭരണി
ഭരണി. ഇവിടുത്തെ പ്രോഗ്രാമിന് എനിക്ക് ക്വിസിന് കിട്ടിയതാ ഭരണി. കഴിഞ്ഞ പ്രാവശ്യം ചെടിയായിരുന്നു കിട്ടിയ.
ചെടി അത് ഉണങ്ങി.
ചെടി വെയിലത്ത് ഉണങ്ങിപ്പോയി. ഇപ്രാവശ്യം അതുകൊണ്ട് മാറ്റി പിടിച്ചാൻ തോന്നുന്നു ഇതെങ്ങനെ
അത് ആരതൊന്നും ഉണ്ടായില്ല. കാരണം വെച്ചാൽ ഭയങ്കര ചൂടല്ലേ ഇവിടെ.
ഭയങ്കര അത് പറഞ്ഞാല് ആ ആ ചെടി എന്ന് പറഞ്ഞാല് നമ്മളെന്താ പറയാ, ഇങ്ങനെ പെട്ടെന്ന് എന്തെങ്കിലും പറ്റിയാല് പെട്ടെന്ന് അങ്ങ് എന്താണ് വാടി പോകുന്ന ടൈപ്പാ.
ഉള്ളിൽ വെച്ചിട്ട് ഒന്നും ആകുന്നില്ല. ഉണങ്ങി. ആ
ആ ഇങ്ങനെ സ്ട്രോങ് അല്ലാത്ത മോഡലാ. നമ്മൾ ഈ പൂക്കളുണ്ടാവുന്ന ആ അങ്ങനത്തെ ഇതിന് അങ്ങനത്തെ ഇതിന് പറ്റിയതാ.
ആക്കെ നല്ല തണുപ്പ്, നോർമൽ ക്ലൈമറ്റല്ലേ അത് പറ്റുള്ളൂ.
പക്ഷെ ഇത് നല്ല വെയിലല്ലേ, അത് ഞങ്ങള് മോളും അല്ലേ, എവിടെ വെച്ചാലും ചൂടാ. അങ്ങനെ അത് ഉണങ്ങിപ്പോയി. അതുകൊണ്ട് ഇപ്രാവശ്യം എനിക്ക് ഭരണിയാണ് കിട്ടിയത്. ഇതെങ്ങനെ വീട്ടിൽ കൊണ്ടുപോകുന്നതാണ്,
പൊട്ടാണ്ടം കത്തിക്കണം.
പട്ടാണ്ട് അങ്ങ് എത്തിക്കണം എന്നുള്ളതാണ് ടാസ്ക്. ഇതന്നെ കഴിഞ്ഞ ആഴ്ച കിട്ടിയത്. ഒരാൾക്കൊരു ജോലി കിട്ടി. ഒരാളിവിടെ ചിക്കൻ നന്നാക്കാൻ പോവാണ്. ഈ ചിക്കൻ ഇനിയിപ്പം നമുക്ക് ഇതെത്രേനും അര അര കിലോ അല്ലേ അല്ലേ?
ആ
ഇതിനിപ്പം
ഇത് ഈടെ തന്നെ ചൂടാവും തോന്നി.
ആ കണ്ടോ, അത് വെള്ളം ചൂടായിട്ടേ.
മറക്ക ചൂടാ.
ഉം ഇനിയിപ്പോൾ ഇത് മസാലയൊക്കെ പുരട്ടിയിട്ട് എടുത്തു വെക്കണം. നമുക്ക് ഇതന്നെ ധാരാളം അല്ലേ? ഒരു കിലോ ഒക്കെ കൊണ്ടുവന്നാൽ ആ നമുക്ക് ഒന്നോ രണ്ടോ കഷ്ണമാണ് വേണ്ടത്.
ഒരു ദിവസം ഇതൊക്കെ വേണ്ടു നമുക്ക്.
അങ്ങനെ ആയിട്ട് ചിക്കൻ ക്ലീൻ ആക്കിയിട്ട് ഞാൻ കാണിച്ചു തരാം. ഇനി നമ്മളിതാ ചിക്കൻ ഉപ്പിട്ട് കഴുകാൻ പോവാണ്. ഓൾറെഡി ഞാൻ നേരത്തെ ഉപ്പിട്ടുണ്ടായിരുന്നു, ഇത് കാണിക്കാൻ പറ്റിയില്ല. അല്ലെങ്കിൽ സുർക്ക വെച്ചിട്ട് വിനാഗിരി ഇല്ലേ, വിനാഗിരി വെച്ചിട്ട് ക്ലീൻ ചെയ്യാം, ഉപ്പ് വെച്ചിട്ട് ക്ലീൻ ചെയ്യാം.
ഉപ്പാണ് ഏറ്റവും നല്ലത്.
ഇവിടുന്ന് വാങ്ങുന്ന ചിക്കൻ നല്ല നീറ്റായിട്ടാ വരല് അല്ലേ?
നല്ല ആ നല്ല രസമാണ് ക്ലീനായിട്ട് ക്ലീനായി.
ആ അത് നല്ല ക്ലീൻ ആക്കിയിട്ട് ഒരു തരല്. ഇവിടെ ഗേറ്റിൻ്റെ അടുത്ത് കൊണ്ടുവരല്ലേ അയ്യ വിളിച്ചു പറഞ്ഞിട്ട് അത്ര. ഇനി ഇതിന് മസാല പുരട്ടി വെക്കണം അല്ലേ? എന്നിട്ട് ആവശ്യാനുസരണം എടുക്കുക. അധികം ഫ്രിഡ്ജിൽ വെക്കണ്ടെന്ന് വിചാരിക്കുന്നത്, കാരണം ഇവിടുത്തെ കറണ്ടിനെയും വിശ്വസിക്കാൻ പറ്റൂല. ഒരു പോക്ക് പോയ ഒരു പോക്ക് തന്നെയാണത് കറണ്ട്.
ഇതിൻ്റെ ഉള്ളിൽ നിൽക്കാനാവൂല.
ആ ഉള്ളിൽ നിൽക്കാനാവൂല. അങ്ങനെയൊക്കെ ആയിട്ട് ഞാൻ ഇത് അരച്ചിട്ട് വരാം. ഇത് ചൂട് എണ്ണിക്കുന്നു, അരച്ചിട്ട് കാണിക്കാം. ഇനി നമുക്ക് മസാല ആക്കി വെക്കാം.
ഈ മുളകെല്ലാം തീർന്നോ?
മുളക് പൊടി ഉണ്ടാക്കാൻ നമ്മൾ നമ്മൾ വീട്ടിൽ നിന്ന് കൊണ്ടുവന്ന മുളക് പൊടി ഭയങ്കര എരിവ്, അത് നമ്മൾ ഉപയോഗിക്കലില്ല. അതുകൊണ്ട് കാശ്മീരി ഉണ്ട്, കുറച്ച് മതി, കുറച്ച് മതി, അത് മതി. മല്ലിപ്പൊടി വേണേ ഇട്ടിക്കോ. മതി മതി. ഇനി അത് കുഴച്ചിട്ട് ഇതിലേക്ക് വെച്ചാൽ മതി.
ഉപ്പ്
ഉപ്പ് വേണ്ട, ആ വേണേ ഇത്തിരി ഇട്ടോ,
ഇയ്യോ.
കുറച്ച് മതി, മതി മതി.
അങ്ങനെ നമ്മൾ മസാല പിടിച്ച ചിക്കൻ ബിരിയാണി വേണോ?
വേണ്ട.
വേണ്ട, ബിരിയാണി വേണ്ട. പിന്നെന്താ വേണ്ടേ ചിക്കനെ കൊണ്ട്?
കട്ട്ലേറ്റ്.
കട്ട്ലേറ്റാ? നാളെ ഉണ്ടാക്കാം.
ഇത് മതി.
എന്ത് നെയ്ച്ചോറും ചിക്കൻ കറിയോ?
നെയ്ച്ചോറ്
നിങ്ങൾ ഉണ്ടാക്കുമോ ചിക്കൻ കറി?
നാളെ
നാളെ ഉണ്ടാക്കുവോ? നമുക്ക് vlog എടുക്കാം. ഏ ആ നാളെ അരുണേട്ടൻ്റെ ചിക്കൻ കറി നമ്മൾ രാത്രിയാ?
ആയിക്കോട്ടെ. എപ്പാ സമയം കിട്ടുന്ന അപ്പം
നാളെ എപ്പോഴാ സമയം കിട്ടുക? ഇന്നല്ലേ സമയമുള്ളൂ.
ഇങ്ങനെ ഉണ്ടായിക്കോ.
വേണ്ട, നിങ്ങൾ എന്നും ഞാനല്ല ഉണ്ടാക്കുന്നത്, നമുക്ക് ടേസ്റ്റിന് വ്യത്യാസം അറിയണ്ടേ. നാളെ നമുക്ക് അരുണേട്ടൻ്റെ ചിക്കൻ കറി കാണാം.
പിന്നെ ഉപ്പും മുളകൊക്കെ ഇട്ടിട്ട് ഒരു കറി അങ്ങ് ഉണ്ടാക്കി തരും.
എങ്ങൾക്ക് ഉണ്ടാക്കിയിട്ട് നല്ല ശീലല്ലേ എവിടെയൊക്കെ. ഇവിടുത്തെ ചിക്കൻ കറി എന്ന് പറഞ്ഞാല് ഗ്രേ എന്താ പറയാ, അരച്ചിട്ടില്ലേട്ടാ യൂണിറ്റിൽ ഉണ്ടാക്കുക.
തക്കാളിയൊക്കെ
തക്കാളി ഉള്ളിയും മസാലയൊക്കെ ഇട്ടിട്ട് എന്നിട്ടത് നമ്മൾ ഈ തക്കാളി ചട്നി ഉണ്ടാക്കും പോലെ അരച്ചെടുക്കും. എന്നിട്ടാണ് പൊരിക്കോ ഒരു ചിക്കൻ.
ഇല്ലല്ലോ, ആ പൊരിക്കുന്നതുണ്ട് ഇല്ലാത്തതുണ്ട്.
പക്ഷെ നല്ല ടേസ്റ്റ് അല്ലേ, ഓരോ ഗ്രേവി നല്ല ടേസ്റ്റാ.
ഇല്ല വെക്കുന്നേ
ആ ഇനി നമുക്കിതിനെ ഫ്രിഡ്ജിൽ കയറ്റാം. നാളെ എടുക്കാം.
ഇല്ല, അതിന് സ്ഥലം വേണ്ടേ.
ഇനി ഇതാ ഞാനിത് ജാറിലാക്കിക്കുന്നു, ഞാൻ അരച്ചിട്ട് വരാം.
ഇത് നമ്മൾ ഇന്ന് വാങ്ങിയ ഫ്രൂട്ട്സാ. ആപ്പിള്. ആപ്പിളിന് എത്ര കിലോ അത് നോക്കിയോ? ആപ്പിളിനൊക്കെ നല്ല പൈസയാണ്. കാരണം വെച്ചാൽ ചൂടായതുകൊണ്ട് എല്ലാം വാടിപ്പോകുന്നതായിപ്പോ. കഴിഞ്ഞ പ്രാവശ്യം കിവി വാങ്ങിയിട്ടുണ്ടായിരുന്നത് കാണാൻ പറ്റിയില്ല. ഇന്ന് പിന്നെ ഒന്ന് കിവി വാങ്ങിക്കൊണ്ട് വന്നത്. കിവിക്ക് ഒന്നിന് അറുപതോ മുപ്പതോ നാൽപ്പതോ അങ്ങനെ. ഇന്ന് മുപ്പതല്ലേ?
എന്തിന്?
കഴിഞ്ഞ കിവിക്ക് എത്രയായിരുന്നു?
കഴിഞ്ഞ പ്രാവശ്യമല്ലേ മുപ്പത്തഞ്ച്.
ആ മുപ്പത്തഞ്ച്. ഇത് അതിനെക്കാട്ടും വലുപ്പമുണ്ടല്ലേ?
നിങ്ങൾ തിന്നൂലല്ലോ,
എന്തോ പച്ച കളറായിട്ട് എന്തോ ഉണ്ട്. അതാ
പുളിയല്ലേ.
ഞാൻ സ്വീറ്റാന്ന് വെച്ചിട്ട് വാങ്ങിയത്. ഞാൻ ഇത്ര കഴിച്ചില്ലേ അത് കഴിഞ്ഞാ.
കഴിഞ്ഞു. നമുക്ക് dosa വെക്കാം, വെള്ളച്ചമ്മന്തി വെക്കാം.
ഈ ദോശയൊക്കെ എല്ലാവരും കാണുന്നേ.
എനിക്കിങ്ങനെ വിളമ്പി ഇങ്ങനെ വെക്കുന്ന ഇഷ്ടം. ചുവപ്പ് ചമ്മന്തി സാമ്പാറും കൂടി വേണേല്ലേ.
ഓക്കെ, ചെറിയ ചെറിയ മതി, അത് പെരക്കണ്ടവാ.
എങ്ങനെയുണ്ട്?
ഞാൻ തന്നിട്ടില്ല.
ചമ്മന്തിക്ക് എരിവുണ്ടോ നോക്കണേ.
സൂപ്പറാ.
തക്കാളി ചമ്മന്തി എങ്ങനെയുണ്ട്? എരിവ് കൂടുതലാ?
എന്നോട്
എരിവില്ലേ? ആ മുളകിന് നല്ല എരിവുണ്ട്. രസമുണ്ടോ?
ചുവന്നോളയാ.
ഏ ചുവന്ന മുളകിനാ. എന്നാ കഴിച്ചിട്ട് കാണാം.
ഒരാള് ചോറും തിന്നാണ്ട് ഐസ്ക്രീമും തിന്ന് കുത്തിരിക്കുന്നു. ഒക്കെ തന്നെ പണി. ഇതെന്തിൻ്റെയായിരുന്നു? അമേരിക്കൻ നട്ട്സ്. അമേരിക്കൻ നട്ട്സിന്റെ സാധനമായിരുന്നു. സ്കോപ്പി.
നിങ്ങക്ക് വേണ്ടല്ലോ.
നമ്മളേതായിരുന്നു നമ്മളേതായിരുന്നു കിട്ടല് നാട്ടില്? ആ, ഇത് ഐസ്ക്രീമിന്റെ പേര് എന്തായിരുന്നു?
പിന്നെ
മിനിമ നല്ലോണം.
അരുൺ ഐസ്ക്രീം ഉണ്ട്, കൈ ഉണ്ട്. പിന്നെ നിങ്ങള് dosa തിന്നല്ലേ?
ആ
നിങ്ങൾ എന്നെ കുറ്റം പറഞ്ഞല്ലേ?
എന്താ തൽക്കാലം അതാ അതില് നട്ട്സ് ഉണ്ട്.
ഇതിന് എത്ര റുപ്യ? ഇതിന് എത്ര റേറ്റ്?
നൂറ്റി ഇരുപത് റുപ്യ.
നമ്മളെ ഫുഡടിയും ഐസ്ക്രീം തീറ്റി കഴിഞ്ഞു.
നല്ല കഴിഞ്ഞു. വായ മാത്രം കഴിക്കില്ല.
ഞാൻ കഴിക്കി. അത് പിന്നെ ശീലമില്ലാത്തവരെ പറഞ്ഞിട്ട് കാര്യമില്ല.
ഉമ്മക്ക് കണ്ടേട്ടാ.
കണ്ടോ, നമ്മളെ കട്ടിലൊക്കെ ഇപ്പൊ ഡൈനിങ് ഹാളിലല്ലേ? കാരണം നമ്മളെ കൂളറ് ഡൈനിങ് ഹാളിലാ വെച്ച്.
കൂളർ ആകെ ഒന്നേ ഉള്ളു ഞങ്ങൾക്ക് കേട്ടോ.
ആ
ഞങ്ങളാർക്കും ഒന്നേ ഉള്ളു കൂളർ.
എന്നേ ഉള്ളൂ. അപ്പൊ അതുകൊണ്ട്
എടുത്തിട്ട് അങ്ങ് അകത്തൊന്നും കയറിക്കൂടാ, മരണക്കൂടാ.
അതുകൊണ്ട് ഡൈനിങ് ഹാളില് വെച്ച് അപ്പൊ നമ്മള് കിടക്കാൻ മെല്ലെ ഇവിടെ കൊണ്ടുപോയിട്ട്. അതുകൊണ്ട് ഇപ്പൊ കിടക്കലൊക്കെ ഡൈനിങ് ഹാളിൽ തന്നെ നമുക്കല്ലേ. അപ്പം നമ്മളെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. കുറച്ച് കാലങ്ങൾക്ക് ശേഷം നമ്മൾ വന്നതാണ്.
ഓക്കെ,
ഇനിയിപ്പം ഭയങ്കര വെയിലാ. ഇനിയിപ്പോ എന്തായാലും വേറെ പ്രത്യേകിച്ച് പരിപാടിയൊന്നുമില്ല ഉച്ചയ്ക്ക് ശേഷം.
ഇനിയിപ്പോ നാട്ടിൽ പോയി വരുമ്പത്തേക്ക് ചെറുങ്ങനെ തണുപ്പെല്ലാം ഉണ്ടാവും ഇവിടെ.
പിന്നെ നമ്മള് എല്ലാം കെട്ടും പാട്ടൊക്കെ ആയിട്ട് പോവുകയാണ്.
കെട്ടും പെട്ടെല്ലാം എടുത്ത് പോവാ.
ഇനി നമ്മൾ ഈ ക്വാർട്ടേഴ്സ് ഉണ്ടാവൂല അല്ലേ?
ഇല്ല ഇല്ല, ഇനിയിപ്പോ വേറെ എവിടെയെങ്കിലും.
ഇനിയിപ്പം വേറെ എവിടെയെങ്കിലേക്ക് ക്വാർട്ടേഴ്സ് കിട്ടുക. കാരണം വെക്കേറ്റ് ചെയ്ത് പോവല്ലേ. അപ്പൊ ഇനി ഇനി എപ്പോഴെങ്കിലും വരുമ്പോ വേറെ സ്ഥലത്തായിരിക്കും ക്വാർട്ടേഴ്സ് ഒക്കെ കിട്ടുക. അപ്പൊ നമുക്ക് അല്ലേ ഈ ക്വാർട്ടേഴ്സ് ഒരു ഭയങ്കര ഇത് തന്നെയാ അല്ലേ? ഒരു വികാരമാണ് ഈ ക്വാർട്ടേഴ്സ് ഞങ്ങൾക്ക്.
ഇല്ല, ഇവിടുത്തെ ആൾക്കാരെല്ലാം നല്ല ഇതല്ലേ.
നല്ല നല്ല പെരുമാറ്റം, എല്ലാ എല്ലാ ഭാഷക്കാരും ഉണ്ട്. എല്ലാവർക്കും തമ്മിൽ തമ്മിൽ നല്ല കമ്മ്യൂണിക്കേഷനും ഇങ്ങനെ വൈകുന്നേരം നടക്കാനൊക്കെ പോകുമ്പോ എല്ലാരും തമ്മിൽ തമ്മിൽ കാണുന്നുണ്ട്. എല്ലാരും ഒരു ഒരു എന്താ പറയാ, ഒരു നല്ലതിലാ, നല്ല രസമായി ഇവിടെ. കാരണം എല്ലാരും ഈ വൈകുന്നേരം വരെ റൂമിന്റെ ഉള്ളിലല്ലേ അധികം ഉണ്ടാവും. വെയിലായോണ്ട് പുറത്തേക്കൊന്നും ഇറങ്ങൂലല്ലോ. ഇത് ആ എന്നിട്ട് ഏഴുമണിയൊക്കെ ആകുമ്പോ നമ്മളെല്ലാ വൈഫുമാരെല്ലാരും പുറത്തിറങ്ങും, പാർക്കിൽ പോകും, കുറച്ച് നടക്കും.
കാരണം ഏഴ് മണി ശേഷം ഇവിടെ വെയില് താഴുള്ളൂ.
ഇപ്പൊ നല്ല രസമാണ്. നമുക്ക് ഭയങ്കര മിസ് ചെയ്യും ഇവിടുന്ന് പോയാല്. കുറച്ച് സമയം നമുക്ക് ഇവിടെ കിട്ടിയുള്ളൂ അല്ലേ? നമ്മള് പെട്ടെന്ന് എന്താ പറയാ, നമ്മളാ മാർച്ച് ലാസ്റ്റ് വരുന്ന വന്നതേ ഓർമ്മയുള്ളൂ.
പെട്ടെന്ന് പോയില്ലേ?
മാർച്ച് കഴിഞ്ഞു, ഏപ്രിൽ കഴിഞ്ഞു, മെയ് കഴിഞ്ഞ്, ജൂൺ കഴിഞ്ഞ്, ജൂലൈ കഴിഞ്ഞു.
ആറു മാസമായില്ലേ?
ആ ഇനി ഓഗസ്റ്റ് ലാസ്റ്റ് ആകുമ്പോ നമ്മൾ പോവുകയും ചെയ്യും.
ആറു മാസം
അപ്പൊ ആറുമാസേ കിട്ടിയുള്ളൂ നമുക്ക്.
ആറ് മാസം
പക്ഷേ രസമായി.
ആറ് മാസം പെട്ടെന്ന്.
ഇവിടെ എന്ത് പെട്ടെന്നാ പോയത് ആറുമാസം. അപ്പൊ നമുക്ക് ഇനി കൊറേ വീഡിയോസ് വരാനുണ്ട്, പാക്കിങ്ങും. കാരണം നമ്മള് ഒരു വീട് പോലെ സെറ്റ് ചെയ്തെടുത്തതല്ലേ, അതേപോലെ ഇത് തിരിച്ചു കൊടുക്കണ്ടേ.
ഇനി ഇതെല്ലാം ഒരു പെട്ടിയിലാക്കിയിട്ട് മാറ്റണം.
എല്ലാം ഇനിയിപ്പോ വെട്ടിയിലാക്കി ഒന്നെങ്കിൽ നാട്ടിലേക്ക് അയക്കണം. പോന്ന വഴിക്ക് എന്തായാലും എല്ലൊന്നും കൊണ്ടുപോകാൻ പറ്റും തോന്നില്ല നമുക്ക് രണ്ടാം കൂടി.
ആ,
അപ്പൊ അയക്കാൻ പറ്റുന്നൊക്കെ അയക്കണം. അങ്ങനെ ഇത് എന്താ പറയാ, ഒന്നുമില്ലാത്ത വെറും ഫർണിച്ചർ മാത്രമാക്കി ആ അങ്ങനെ ആക്കി കൊടുക്കണ്ടേ നമുക്ക്.
ഫർണിച്ചർ മാത്രമേ ഉള്ളൂ, ബാക്കിയെല്ലാം ഞങ്ങൾ വാങ്ങിയതാ.
അതുകൊണ്ട് പിന്നെ നമുക്ക് കുറെ വീഡിയോസ് വരാനുണ്ടാവും, പാക്കിങ്ങും ട്രാവലിങ്ങിന്റെ ഒക്കെ ആയിട്ട് നമുക്ക് അതൊക്കെ കാണാം. അപ്പൊ നമ്മളെ സപ്പോർട്ട് ചെയ്യുന്ന എല്ലാവർക്കും ഒരുപാട് നന്ദിയുണ്ട്. മുന്നോട്ടും എല്ലാവരും സപ്പോർട്ട് ചെയ്യുമെന്ന് പ്രതീക്ഷിക്കുന്നു.
സപ്പോർട്ട് ചെയ്യണം.
നമുക്ക് ജസ്റ്റ് നമ്മളെന്താ പറയാ, നമ്മളെ കാര്യങ്ങളൊക്കെ നമ്മൾ ഇതിലൂടെ എങ്ങനെ ഇടുമ്പോ നമുക്കും പിന്നെ നോക്കുമ്പോ കാണാൻ പറ്റും. പിന്നെ നമ്മള് നമ്മളെങ്ങള് ഇതിലൂടെ ആ അത് വിചാരിച്ചിട്ടാണ് ഞങ്ങള് മെയിൻ.
അത് വിചാരിച്ചിട്ടാ ഞങ്ങൾ ഇടുന്നത് തന്നെ. കാരണം വെച്ചാല് നമ്മൾ ഇങ്ങനെ വീഡിയോ ഇട്ടെന്ന് വെച്ചോ, നമ്മൾ കുറെ കാലം കഴിഞ്ഞിട്ട് കാണുമ്പോ ഇത് ആ എപ്പോഴും ഡിലീറ്റ് ആയി പോകും.
ഇപ്പൊ ഏച്ചിന്റെ ആ കാണ ആ കാരണം ഫോണിലൊക്കെ നമ്മൾ എപ്പോഴായാലും ഡിലീറ്റ് ആക്കി പോകും അങ്ങനത്തെ വീഡിയോസ്.
ആ
ഇതൊക്കെ ആകുമ്പോ ആളെ കടന്നോളും, ആർക്ക് വേണമെങ്കിൽ നമ്മളെ കാണാം.
ആ
അങ്ങനെയൊക്കെ ഒരു ഭയങ്കര ഇതാണ്. അതുകൊണ്ടാണ് നമ്മൾ മെയിൻ.
പിന്നെ നമുക്ക് തന്നെ നോക്കി കാണാലോ, അത് വിചാരിച്ചിട്ടാ.
ആ ഇപ്പൊ എന്തെങ്കിലും പ്രോഗ്രാം ഒക്കെ ഉണ്ടെങ്കിൽ അതിന്റെ വീഡിയോ ഒക്കെ ഉണ്ടെങ്കിൽ, ഇപ്പൊ ഏച്ചിന്റെ വീട്ടിൽ കൂടലിന്റെ ഒക്കെ വന്നപ്പോഴാണ് നമുക്ക് ശരിക്കും അത് മനസ്സിലായി തുടങ്ങി. കാരണം പാലുകാച്ചല്ലെന്ന് ഏട്ടല്ലേനു.
ആ,
അപ്പൊ ഏട്ടനൊക്കെ അത് അങ്ങനെ കംപ്ലീറ്റ് ആയിട്ട് ഇങ്ങനെ കാണാൻ പറ്റില്ലേ. അത് ഒരു രസമാണ് നമ്മളിങ്ങനെ അപ്ലോഡ് ചെയ്യുമ്പോ നമ്മളെ ഇഷ്ടപ്പെടുന്നവരൊക്കെ അത് കാണുമ്പോ നമുക്കൊരു സന്തോഷം. അപ്പൊ എല്ലാരും സപ്പോർട്ട് ചെയ്യണം. നമ്മൾ ഇനിയും പവറായിട്ട് വരുന്നുണ്ട്. ഇപ്പൊ കുറച്ചൊരു ഇതായി കണക്ക് വരും. അപ്പൊ നമ്മൾ ഇനിയും മുന്നോട്ട് വീഡിയോസ് ഒക്കെ ചെയ്യണം എന്ന് വിചാരിക്കുന്നുണ്ട്.
വീഡിയോസ് ഒന്നും മൂവ് ആകുന്നില്ല, അത്രേ ഉള്ളൂ.
ആ അത്രേ ഉള്ളൂ. പ്രത്യേകിച്ച് ലോങ് വീഡിയോ മൂവ് ആവുന്നേ ഇല്ല, തീരെ അധികം അങ്ങോട്ട് കേറുന്നില്ല. അപ്പൊ നമ്മളിനി സ്ഥിരമായിട്ട് ഇട്ട് തുടങ്ങുമ്പോ അത് കേറുന്ന നമുക്ക് പ്രതീക്ഷിക്കാം. കാരണം നമുക്ക് ആ എന്താ പറയാ, വ്യൂസ് കാണുമ്പോ ഒരു സന്തോഷം പിന്നെയും ചെയ്യാൻ വേണ്ടിട്ട്
ആ, ഓരോ മണിക്കൂർ ഇങ്ങനെ നോക്കിക്കൊണ്ട് എത്രയായി എത്രയായി.
നോക്കിക്കൊണ്ടിരിക്കും എത്രയായി എന്നുള്ളത്. അപ്പൊ അത് കാണുമ്പോ നമുക്കൊരു സന്തോഷം. അപ്പൊ നമ്മളിനി സ്ഥിരമായിട്ട് കുറച്ച് മോർണിംഗ് റുട്ടീനും സംഭവങ്ങളൊക്കെ ആയിട്ട് നമുക്ക് ഇനി വരാം. എന്നാലേ നമുക്കൊന്ന് എന്താ പിടിച്ചു നിൽക്കാൻ പറ്റുള്ളൂ. വേറൊന്നുമല്ല, നമുക്ക് എന്താ പറയാ, നമുക്കൊരു സന്തോഷം ഇങ്ങനെ ചെയ്യുമ്പോ. നമ്മുടെ വെറുതെ ഇരിക്കുമ്പോ സമയം കിട്ടുമ്പോ ഇങ്ങനെ ചെയ്യുമ്പോ നമുക്കൊരു സന്തോഷല്ലേ, അതാണ്. അപ്പൊ നമുക്കിനി അടുത്ത വീഡിയോ കാണാം.
അതുവരേക്കും ബൈ.
ടാറ്റ.